രണ്ടായിരത്തി പതിനാലിന് മുൻപ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിനും മുൻപ് ഇന്ത്യയിൽ നടന്ന പല ഭീകരമായ ബോംബ് സ്ഫോടനങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് ഹിന്ദുക്കളായ ഭീകരവാദികളായിരുന്നു എന്ന് പറയുന്നത് ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ ആണ്. എൻ ഐ എ അത്തരത്തിൽ ചൂണ്ടിക്കാണിച്ച, മാധ്യമങ്ങൾ ഒട്ടും ചർച്ച ചെയ്യാത്ത ഹിന്ദുക്കളായ ഭീകരവാദികൾ നടത്തിയ ബോംബ് സ്ഫോടനങ്ങളുടെ കഥയാണ് ഈ വീഡിയോ. ഹിന്ദുക്കളായ ഭീകരവാദികൾ ഇന്ത്യയിൽ നടത്തിയ ഏറ്റവും ഭീകരമായ ആക്രമണം അത് സംജോത എക്സ്പ്രസ് ഭീകരാക്രമണമായിരുന്നു. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി പതിനെട്ടിന് ഇന്ത്യയിലെ ഡൽഹിയിൽ നിന്നും പാകിസ്ഥാനിലെ ലാഹോറിലേക്ക് പുറപ്പെട്ട സംജോത എക്സ്പ്രസിന് പഞ്ചാബിലെ പാനിപ്പത്തിന് സമീപം വച്ച് അർദ്ധരാത്രി തീപിടിക്കുന്നു. രണ്ട് ബോംബുകൾ പൊട്ടിത്തെറിച്ചതിലൂടെ രണ്ട് ജനറൽ കമ്പാർട്ട്മെന്റുകൾ പൂർണ്ണമായും അഗ്നിക്കിരയായി. അറുപത്തിയെട്ട് നിരപരാധികൾ കൊല്ലപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ രണ്ട് പൊട്ടിത്തെറിക്കാത്ത ബോംബുകൾ കൂടി ട്രെയിനിൽ നിന്നും കണ്ടെത്തി. അതായത് കൊല്ലപ്പെട്ടതിന്റെ രണ്ടിരട്ടി മനുഷ്യരെ കൊല്ലാൻ ഈ അക്രമികൾക്ക് പദ്ധതിയുണ്ടായിരുന്നു. ഈ കേസിൽ എൻ ഐ എ മുൻ ആർ എസ് എസ് പ്രവർത്തകരായ സ്വാമി അസീമാനന്ദ, ലോകേഷ് ശർമ്മ, സുനിൽ ജോഷി എന്നിവരെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിൽ അസീമാനന്ദയ്ക്ക് പിന്നീട് ജയിലിൽ വച്ച് മാനസാന്തരം സംഭവിച്ചപ്പോൾ അദ്ദേഹം കാരവൺ എന്ന ദേശീയ മാധ്യമത്തിന് നൽകിയ ഈ അഭിമുഖത്തിൽ ആർ എസ് എസിന്റെ ഇപ്പോഴത്തെയും തലവൻ മോഹൻ ഭഗവത് അനുവദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭീകരാക്രമണങ്ങൾ അരങ്ങേറിയതെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഈ വെളിപ്പെടുത്തലിനെയെല്ലാം തള്ളിക്കൊണ്ട് അസീമാനന്ദ അടക്കം മുഴുവൻ പ്രതികളെയും ഈ കേസിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മാർച്ച് ഇരുപതിന് ഹരിയാനയിലെ ഭീകരവിരുദ്ധ കോടതി വെറുതെ വിട്ടു. സമാനമായിരുന്നു മെക്ക മസ്ജിദ് സ്ഫോടനത്തിന്റെ കേസിലും സംഭവിച്ചത്. രണ്ടായിരത്തി ഏഴ് മെയ് പതിനെട്ടിന് ഒരു വെള്ളിയാഴ്ച ഔറംഗസീബ് ഹൈദരാബാദിൽ സ്ഥാപിച്ച മെക്ക മസ്ജിദിൽ വലിയ തിരക്കുള്ള ദിവസമായിരുന്നു ആ ബോംബുകൾ പൊട്ടുന്നത്. രണ്ട് പൊട്ടിത്തെറിക്കാത്ത ബോംബുകൾ ഈ മെക്ക മസ്ജിദിൽ നിന്നും പോലീസിന് കണ്ടെത്താൻ കഴിയും. മുൻപ് സംജോത എക്സ്പ്രസ് സ്ഫോടന കേസിലെ പ്രതിയായ അസീമാനന്ദയും ലോകേഷ് ശർമ്മയും ഒക്കെ തന്നെയായിരുന്നു ഈ കേസിലും പ്രതികൾ. ആദ്യം ഹൈദരാബാദ് പോലീസ് മുസ്ലിം ഭീകരാക്രമണമാണെന്ന് കരുതി കുറെ മുസ്ലിം ചെറുപ്പക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്ത കേസിൽ എൻ ഐ എ ആയിരുന്നു അസീമാനന്ദ ഉൾപ്പെടെയുള്ള പ്രതികളെ ചാർജ് ഷീറ്റിൽ പ്രതി ചേർക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അസീമാനന്ദ അടക്കം മുഴുവൻ പ്രതികളെയും ഈ കേസിലും കോടതി വെറുതെ വിട്ടു.
ഒരു സംജോത എക്സ്പ്രസ് സ്ഫോടനമോ മെക്ക മസ്ജിദ് സ്ഫോടനമോ മാത്രമല്ല, മലേഗാവ് സ്ഫോടനം പോലെ, അജ്മീർ ദർഗാ സ്ഫോടനം പോലെ നിരവധി സ്ഫോടനങ്ങൾ ഇന്ത്യയിൽ ഹിന്ദുക്കളായ ഭീകരവാദികൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒറ്റ വ്യത്യാസം, ആ കേസുകളിലെല്ലാം പ്രതികളാക്കപ്പെട്ട ഹിന്ദുത്വവാദികൾ വെറുതെ വിടപ്പെടുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക്, ഭീകരവാദികളെ കടന്നാക്രമിക്കുന്ന മാധ്യമങ്ങൾക്ക് ഈ വിഷയങ്ങളൊന്നും വാർത്തയല്ല എന്നത് സംഘപരിവാറിന് മുമ്പിൽ എത്രമാത്രം അവർ വിധേയപ്പെട്ടു എന്നതിന്റെ തെളിവാണ്. മാധ്യമങ്ങൾ പറയാത്ത ഇത്തരം നറേറ്റീവുകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജയ് ഭീം, ജയ് ഹിന്ദ്.